നമസ്കാരം. ഇന്ന് 2025 മെയ് 23 വെള്ളിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓസ്ട്രേലിയൻ മലയാളികൾക്കിടയിൽ സുപരിചിതമായി കൊണ്ടിരിക്കുന്ന രുചിക്കൂട്ടുകളുടെ വൈവിധ്യങ്ങളുമായി സുമീസ് കറി പൗഡർ. മലയാള മണ്ണിൽ വിളയിച്ചെടുത്ത ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള മായം കലരാത്തതും കലർപ്പില്ലാത്തതുമായ കേരളത്തിന്റെ സ്വന്തം രുചിക്കൂട്ട് സുമീസ് കറി പൗഡർ.
ന്യൂ സൗത്ത് വെയിൽസിലെ കനത്ത വെള്ളപ്പൊക്കത്തിൽ മൂന്ന് മരണം. കാണാതായവർക്കായി തെരച്ചിൽ വ്യാപകം. അരലക്ഷത്തിലധികം പേരെ പ്രളയം നേരിട്ട് ബാധിച്ചു. മന്ദഗതിയിലുള്ള ന്യൂനമർദ്ദ മേഖലയാണ് റെക്കോർഡ് മഴയ്ക്കുള്ള കാരണം. 2000-ലധികം അടിയന്തര സേവന ജീവനക്കാരുടെ സഹായത്തോടെയാണ് വിവിധ പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. വാഹനങ്ങളുടെ ഉള്ളിലും വീടുകളിലെ മേൽക്കൂരയിലുമായി കുടുങ്ങിയ 50-ഓളം പേരെ രക്ഷപ്പെടുത്തുവാൻ രക്ഷാപ്രവർത്തകർക്ക് കഴിഞ്ഞു. വെള്ളപ്പൊക്കം കാരണം നിലവിൽ 100-ലധികം സ്കൂളുകൾ അടച്ചിട്ടിരിക്കുകയാണ്. കൂടാതെ ആയിരക്കണക്കിന് വീടുകളിലും മറ്റു കേന്ദ്രങ്ങളിലും ഇതുവരെയും വൈദ്യുത ബന്ധം പുനഃസ്ഥാപിക്കുവാൻ ആയിട്ടില്ല. വെള്ളപ്പൊക്കം ബാധിച്ച നാല് NSW LGകളിലെ താമസക്കാർക്ക് ഫെഡറൽ ഡിസാസ്റ്റർ റിക്കവറി അലവൻസ് ലഭ്യമാകും. കെംപ്സി, പോർട്ട് മക്വാറി, ഡംഗോ, മിഡ് കോസ്റ്റ് കൌൺസിൽ എന്നിവിടങ്ങളിലെ താമസക്കാർക്ക് 13 ആഴ്ചത്തെ അടിയന്തര പേയ്മെന്റുകൾ ആക്സസ് ചെയ്യാൻ കഴിയുമെന്ന് എമർജൻസി മാനേജ്മെന്റ് മന്ത്രി ക്രിസ്റ്റി മക്ബെയിൻ പറഞ്ഞു. ന്യൂ സൗത്ത് വെയിൽസിലെ മിഡ് നോർത്ത് കോസ്റ്റിൽ വീടുകൾ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിയതോടെ ജോലി ചെയ്യുവാൻ കഴിയാത്തവരുടെ ശമ്പള നഷ്ടം നികത്തുന്നതിനാണ് ഈ തുക നൽകുന്നത്. ഫെഡറൽ, ന്യൂ സൗത്ത് വെയിൽസ് ഗവൺമെന്റുകൾ ഇതിനോടകം തന്നെ 16 തദ്ദേശീയ സംസ്ഥാനങ്ങൾക്കായി ദുരന്ത നിവാരണ ഫണ്ടിംഗ് ക്രമീകരണങ്ങൾ സജീവമാക്കിയിട്ടുണ്ട്. ഓസ്ട്രേലിയയുടെ 48-ാമത് പാർലമെന്റ് നടപടികൾ ജൂലൈ 22 ചൊവ്വാഴ്ച ഔദ്യോഗികമായി ആരംഭിക്കുമെന്ന് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് അറിയിച്ചു. തകർന്ന സഖ്യം പുനഃസ്ഥാപിക്കുന്നതിനായി പ്രതിപക്ഷം ലിബറൽ നാഷണൽ പാർട്ടികൾ പ്രതിസന്ധി ചർച്ചകളിൽ ഏർപ്പെട്ടിരിക്കുന്നതിനിടെയാണ് ഈ പ്രഖ്യാപനം. വ്യാഴാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ പാർലമെന്റ് ഉദ്ഘാടനത്തിനുള്ള നിർദ്ദിഷ്ട തീയതി ഗവർണർ ജനറൽ സാം മോസ്റ്റിനെ അറിയിച്ചതായി ആൽബനീസ് വ്യക്തമാക്കി. ഓസ്ട്രേലിയൻ ജനതയുടെ പിന്തുണയിൽ സർക്കാർ കടപ്പെട്ടിരിക്കുന്നു. വരുന്ന പാർലമെന്റ് കാലയളവിൽ സർക്കാരിന്റെ നിയമനിർമ്മാണ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് പ്രസ്താവനയിലൂടെ പ്രധാനമന്ത്രി അറിയിച്ചു. സിഡ്നി ട്രെയിൻ സർവീസുകൾ സാധാരണ നിലയിലേക്ക് പുനഃസ്ഥാപിച്ചു. ഹൈ വോൾട്ടേജ് ഇലക്ട്രിക് കമ്പികൾ ട്രെയിനിന് മുകളിലേക്ക് വീണ് ഉണ്ടായ ഗുരുതര സാങ്കേതിക പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിച്ചു. 2 ദിവസത്തെ കുഴപ്പങ്ങൾക്കും കാലതാമസത്തിനും ശേഷമാണ് യാത്രാ ദുരിതത്തിന് പരിഹാരമായിരിക്കുന്നത്. അപകടത്തിന് കാരണമായ വൈദ്യുതി തടസ്സവും പൂർണ്ണമായി പുനഃസ്ഥാപിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അൽഷിമേഴ്സ് രോഗത്തിന്റെ പ്രാരംഭഘട്ടത്തെ മന്ദഗതിയിലാക്കുന്നതിനുള്ള പുതിയ ചികിത്സയ്ക്ക് രാജ്യം അംഗീകാരം നൽകി. തലച്ചോറിൽ അമിലോയിഡ് പ്ലാക്ക് അല്ലെങ്കിൽ പ്രോട്ടീൻ കട്ടകളുള്ള അൽഷിമേഴ്സിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ ഉള്ളവർക്ക് ഉപയോഗിക്കുന്നതിനായി ഫാർമസ്യൂട്ടിക്കൽ ഭീമനായ എലി ലില്ലിയുടെ മരുന്നായ കിൻസില തെറാപ്പി ഗുഡ്സ് അഡ്മിനിസ്ട്രേഷൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്ലാക്ക് അടിഞ്ഞുകൂടി ഓർമ്മക്കുറവ്, ചിന്താശേഷി കുറയൽ തുടങ്ങിയ ന്യൂറോ ഡീജനറേറ്റീവ് രോഗവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. പരമാവധി 18 മാസത്തേക്ക് പ്രതിമാസ ഇൻഫ്യൂഷൻ വഴിയാണ് മരുന്ന് നൽകുന്നത്. തലച്ചോറിൽ നിന്ന് പ്ലാക്ക് നീക്കം ചെയ്യാൻ ഇത് സഹായിക്കും. രോഗത്തിന്റെ അടിസ്ഥാന കാരണം പരിഹരിക്കുന്നതിനായി ഓസ്ട്രേലിയയിൽ രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ ചികിത്സയാണിത്. ഏകദേശം 6 ലക്ഷം ഓസ്ട്രേലിയക്കാർ നിലവിൽ അൽഷിമേഴ്സ് ബാധിതരാണെന്ന് കണക്കാക്കപ്പെടുന്നു. കാത്തി പസഫിക് അഡ്ലേഡിലേക്കുള്ള അന്താരാഷ്ട്ര വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച വിമാന കമ്പനികളിലൊന്നായ കാത്തെ പസഫിക് അഡ്ലേഡിനും ഹോങ്കോങ്ങിനുമിടയിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ വാഗ്ദാനം ചെയ്യുന്നതിനോടൊപ്പം സൗത്ത് ഓസ്ട്രേലിയയിലേക്ക് സർവീസുകൾ പുനരാരംഭിക്കുന്നതിനുള്ള നടപടികളും ആരംഭിക്കുന്നുണ്ട്. ഹോങ്കോങ് ആസ്ഥാനമായുള്ള എയർലൈൻ ഈ വർഷം നവംബർ മുതൽ 2026 മാർച്ച് വരെ ആഴ്ചയിൽ 3 വിമാനങ്ങൾ സർവീസ് നടത്തും. 2020-ൽ മഹാമാരി മൂലം തടസ്സപ്പെട്ട സൗത്ത് ഓസ്ട്രേലിയയ്ക്കുള്ള അന്താരാഷ്ട്ര വിമാന ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിലെ ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ് എയർലൈനിന്റെ തിരിച്ചുവരവ്. ക്വീൻസ്ലാൻഡിൽ നിന്ന് 17 വയസ്സുകാരി ഫിയോബ ബിഷപ്പിനെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ സംഭവത്തിൽ തിരച്ചിൽ ശക്തമാക്കി പോലീസ്. മെയ് 15-നാണ് ബുണ്ടാബർഗ് വിമാനത്താവളത്തിൽ വെച്ച് പെൺകുട്ടിയെ കാണാതായത്. പ്രാദേശിക സമയം രാവിലെ 8:30-ഓടെ എയർപോർട്ട് ഡ്രൈവിന് സമീപം സുഹൃത്ത് ഫിബോബയെ ഇറക്കിവിട്ടതായി ക്വീൻസ്ലാൻഡ് പോലീസ് പറഞ്ഞു. എന്നാൽ ടെർമിനലിൽ പ്രവേശിക്കുകയോ വിമാനത്തിനായി പെൺകുട്ടിയെ ചെക്ക് ഇൻ ചെയ്യുകയോ ചെയ്തിട്ടില്ല. വിമാനത്താവള പരിസരത്തും പരിസര പ്രദേശങ്ങളിലും പോലീസ് പരിശോധന നടത്തിയെങ്കിലും പെൺകുട്ടിയെക്കുറിച്ചുള്ള സൂചനകളൊന്നും ലഭിച്ചിരുന്നില്ല. വടക്കൻ മെൽബൺ റിസർവിന് സമീപമുള്ള അരുവിയിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. ബുണ്ടൂരയിലെ ഗ്രീൻ ഹിൽസ് റോഡിലെ പ്രശസ്തമായ നടത്ത ട്രാക്കിന് സമീപമാണ് കഴിഞ്ഞ ദിവസം വെള്ളത്തിൽ നിന്ന് മൃതദേഹം പുറത്തെടുത്തത്. കൊല്ലപ്പെട്ടയാളെ ഇതുവരെ ഔദ്യോഗികമായി തിരിച്ചറിഞ്ഞിട്ടില്ലെന്നും മരണകാരണം നിലവിൽ അജ്ഞാതമാണെന്നും പോലീസ് അറിയിച്ചു. മരണകാരണത്തെക്കുറിച്ചുള്ള അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. രണ്ടാം വർഷ higher secondary, vocational higher secondary ഫലം പ്രഖ്യാപിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. 77.81% ഇത്തവണത്തെ വിജയ ശതമാനം. കഴിഞ്ഞ വർഷം 78.69%. കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ വർഷം വിജയ ശതമാനം കുറഞ്ഞതായിട്ടാണ് കാണുന്നത്. ജൂൺ 21 മുതൽ സേ പരീക്ഷ ആരംഭിക്കും. മലപ്പുറം കൂരിയാട് ദേശീയപാത ഇടിഞ്ഞു താഴ്ന്ന സംഭവത്തിൽ നടപടിയെടുത്ത് കേന്ദ്ര ട്രാൻസ്പോർട്ട് മന്ത്രാലയം. കരാറുകാരായ KNLR കൺസ്ട്രക്ഷൻസിനെ ഡീബാർ ചെയ്തെന്നാണ് പുറത്തുവരുന്ന വിവരം. കൺസൾട്ടറായ ഹൈവേ എഞ്ചിനീയറിംഗ് കമ്പനിക്കും വിലക്ക് ഏർപ്പെടുത്തി. ഡീബാർ ചെയ്തതിനെ തുടർന്ന് തുടർ കരാറുകളിൽ പങ്കെടുക്കാനാകില്ല. എറണാകുളത്ത് 4 വയസ്സുകാരിയെ പുഴയിൽ എറിഞ്ഞു കൊന്ന കേസിൽ പ്രതിയായ അമ്മയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ആലുവ മജിസ്ട്രേറ്റ് കോടതിയാണ് 5 ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടത്. അമ്മയെ ഉടൻ ചെമ്മങ്ങനാട് പോലീസ് സ്റ്റേഷനിലെത്തിക്കും. തുടർന്ന് വിശദമായി ചോദ്യം ചെയ്യും. അതേസമയം 4 വയസ്സുകാരിയെ ക്രൂരപീഡനത്തിനിരയാക്കിയതിൽ പോസ്കോ കേസിൽ അറസ്റ്റിലായ പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചു.
ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ നിലപാട് ലോകരാജ്യങ്ങളെ അറിയിക്കുന്നതിന്റെ ഭാഗമായി കേന്ദ്ര പ്രതിനിധി സംഘം UAE-യിലെത്തി. ശിവസേന MP Srikanth Eknath Shinde നയിക്കുന്ന സംഘം ബുധനാഴ്ച രാത്രി 11:20-നാണ് അബുദാബി സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നത്. മലപ്പുറം കരുവാരക്കുണ്ടിൽ വീണ്ടും കടുവയുടെ സാന്നിധ്യം. ഇന്നലെ കടുവയെ കണ്ട കേരള സ്റ്റേറ്റിൽ സൈലന്റ് വാലിയോട് ചേർന്ന പ്രദേശത്ത് തന്നെയാണ് വീണ്ടും കടുവയെ കണ്ടെത്തിയത്. ഡോക്ടർ അരുൺ സക്കറിയ അടങ്ങുന്ന സംഘം സംഭവ സ്ഥലത്തേക്ക് പരിശോധനയ്ക്കായി എത്തി. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.